സംസ്ഥാനത്ത് ഇന്നും ശക്തമായ മഴ തുടരും. മലയോര മേഖലയിൽ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇന്നലെ രാത്രി പലയിടങ്ങളിലും ശക്തമായ മഴയാണ് പെയ്തത്.
മുല്ലപ്പെരിയാറിൽ ജലനിരപ്പ് താഴുന്നു. കാസർഗോഡും കണ്ണൂരും ഒഴികെയുള്ള 12 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരും. ആഷിൻ ഡിയാഗയും അർജുൻ മട്ടന്നൂരുമാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ആഷിൻ, Thiruvananthapuram ത്തെ സാഹചര്യം എന്താണ്? ഇപ്പോഴും മഴയുണ്ടോ അവിടെ? മഴ മുന്നറിയിപ്പുകൾ അത് ഏത് രീതിയിലാണ്?
കീർത്തന, നിലവിലിപ്പോൾ രാവിലെ മുതൽ തലസ്ഥാന ജില്ലയിൽ മഴ മാറി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ ശക്തമായ മഴയായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. പക്ഷേ രാവിലെ മുതൽ തന്നെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ എങ്കിലും മൂടിക്കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യവും അന്തരീക്ഷവുമാണ് നിലവിൽ തലസ്ഥാനത്ത് ഉള്ളത് എന്നുള്ളതാണ്. ഇനി സംസ്ഥാനത്താകെയുള്ള മഴ മുന്നറിയിപ്പുകൾ പരിശോധിച്ചാൽ ഇന്ന് 12 ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾ ഒഴികെ ബാക്കി മുഴുവൻ ജില്ലകൾക്കും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നൊരു മുന്നറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. നിലവിൽ 24-ാം തീയതി വരെ ഈ മഴ തുടരാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കൽപ്പിക്കുന്നത്. അറബിക്കടലിൽ ഉയർന്ന ലെവലിൽ കേരള തീരത്തിന് സമീപം ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ബംഗാൾ ഉൾക്കടലിൽ ന്യൂന തീവ്രമർദ്ദത്തിനുള്ള സാധ്യതയുമുണ്ട്. മാത്രമല്ല അറബിക്കടൽ മുതൽ കേരള തീരം വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നുണ്ട്. ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് തന്നെ ഇതിന്റെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് 25-ാം തീയതി വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. മഴ മാത്രമല്ല, ശക്തമായ കാറ്റിനും ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കുമാണ് സാധ്യത കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനം പ്രത്യേകം ജാഗ്രത പുലർത്തണം എന്നതടക്കമുള്ള മുന്നറിയിപ്പുകൾ കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുണ്ട്. മലയോര മേഖലയിലേക്കുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് മറ്റു പ്രധാനപ്പെട്ട കാര്യം, കടലോര മേഖലയിൽ കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കടലാക്രമണത്തിനും അതുപോലെ തന്നെ ഉയർന്ന തിരമാലയ്ക്കുമുള്ള സാധ്യതയുണ്ട്. തീരദേശവാസികൾ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്ക് നിലവിൽ ഇപ്പോൾ എന്തായാലും 24-ാം തീയതി വരെ മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരള തീരത്ത് മുഴുവനായി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും മഴ തുടരും എന്നൊരു മുന്നറിയിപ്പ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. തലസ്ഥാന ജില്ലയിൽ നിലവിലിപ്പോൾ മഴയ്ക്ക് നേരിയ ഒരു ശമനമുണ്ട്. ഉച്ചയ്ക്ക് ശേഷം വീണ്ടും മഴ ശക്തിപ്പെടാനുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കൽപ്പിക്കുന്നത്.
ഓക്കെ, അശ്വിൻ ഡിയാഗോയാണ് വിശദാംശങ്ങൾ നൽകിയത്.
കീർത്തന.
അർജുൻ മട്ടന്നൂരിലേക്ക് കൂടി പോവുകയാണ്. അർജുൻ, good morning. മധ്യ കേരളത്തിലൊക്കെ യെല്ലോ അലേർട്ടാണ് എല്ലാ ജില്ലകളിലും. രണ്ട് ജില്ലകളൊഴികെ ബാക്കി എല്ലാ സംസ്ഥാനത്തെ മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. ഇപ്പോൾ എറണാകുളത്ത് ഇന്നലെയൊക്കെ വൈകുന്നേരം കനത്ത മഴയായിരുന്നു, ഒപ്പം ഇടിമിന്നലോട് കൂടിയ മഴയായിരുന്നു. ഇന്ന് അല്പമൊന്ന് മാറി നിൽക്കുന്നത്, പക്ഷേ ഏത് നിമിഷവും മഴ പെയ്യാം എന്ന് തന്നെയാണ് ഇപ്പോൾ അലേർട്ട് അനുസരിച്ച് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ഈ മഴ പെയ്താൽ മഴക്കെടുതി രൂക്ഷമാകുന്നു എന്നുള്ളതാണ് മറ്റൊരു ആശങ്ക. അങ്ങനത്തെ എന്തെങ്കിലും സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നിലവിലെ സാഹചര്യം എങ്ങനെ വിലയിരുത്താം?
Good morning Shruti and Keerthana. ഇന്നലെ രാത്രി പൊതുവെ മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇന്നലെ വൈകിട്ടൊക്കെ തന്നെ ശക്തമായ മഴ എറണാകുളം ജില്ലയുടെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ ശക്തമായ മഴ തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ തെളിഞ്ഞ കാലാവസ്ഥയാണ്. ഇന്ന് യെല്ലോ അലേർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെ വൈകിട്ട് അതിശക്തമായ മഴ പല ഭാഗങ്ങളിലും പല സമയങ്ങളിലായി പെയ്തിരുന്നു. ഇടിമിന്നലോട് കൂടിയ മഴയാണ് ഇന്നലെ പെയ്തത്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നലെ ഇലഞ്ഞി കൊല്ലക്കൊമ്പിൽ ഗോപിനാഥൻ എന്ന് പറയുന്ന ഒരാളുടെ വീട് ഇടിമിന്നലിൽ പൂർണ്ണമായും തകർന്ന സാഹചര്യമുണ്ടായി. മാത്രവുമല്ല അവിടെയുള്ള ഇലക്ട്രിക് ഉപകരണങ്ങളും അതോടൊപ്പം തന്നെ വയറിങ്ങും പൂർണ്ണമായും നശിച്ചു. വീട്ടിലുണ്ടായിരുന്ന 3 പേർക്ക് നിസ്സാര പരിക്കുകളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. എറണാകുളം അങ്കമാലി ഭാഗങ്ങളിലൊക്കെ തന്നെ ഇന്നലെ ഈ വെള്ളക്കെട്ട് രൂപപ്പെട്ടൊരവസ്ഥയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ശക്തമായ മഴ പെയ്തതിനെ തുടർന്ന് വൈകിട്ട് വെള്ളക്കെട്ടുണ്ടായി. ഗതാഗത കുരുക്കും ഏറെ നേരം ഉണ്ടായിരുന്നു. പിന്നീട് ഒരു രാത്രി ഒരു 8 മണിക്ക് ശേഷമാണ് ഗതാഗത കുരുക്ക് പൂർണ്ണമായും ഒഴിഞ്ഞത്. വെള്ളക്കെട്ടും പൂർണ്ണമായും മാറിയിട്ടുണ്ട്. എന്തായാലും മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം ഇപ്പോഴും നിലവിലുണ്ട്. മാത്രമല്ല ഇടുക്കി അടക്കമുള്ള ജില്ലകളിലും മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ തെളിഞ്ഞ കാലാവസ്ഥയാണ്, പക്ഷേ കാർമേഘങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ശ്രുതി.